അപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ഈ കിണറ്റിൽ നിന്ന് ഫാത്തിമയെ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന അല്ലെങ്കിൽ പോലീസ് ഒരു ഒത്തുകളി നടത്തുന്ന സാഹചര്യത്തിലാണ് ഈ കിണർ വറ്റിക്കാനുള്ള ശ്രമവുമായി പോലീസ് വന്നത്. അപ്പം മാനസിക അസ്വസ്ഥതയുടെ ഭാഗമായിട്ട് കിണറ്റിൽ രണ്ട് ദിവസമായി അകപ്പെട്ടു എന്ന സ്ത്രീ കോടതിയിൽ മൊഴി കൊടുത്തത് പോലീസ് ഉണ്ടാക്കിയ ഒരു ധാരണേൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കിണർ ഇങ്ങനെ വറ്റിച്ച് പോകുന്നത് ശരിയല്ല എന്ന് ആക്ഷൻ കമ്മിറ്റി തടസ്സപ്പെടുത്തുകയും പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉറപ്പു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കിണർ വറ്റിച്ച് പരിശോധിക്കാൻ ആക്ഷൻ കമ്മിറ്റി കൂടി ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പം വറ്റിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിന്നെ ഈ സ്ത്രീ കോടതിയിൽ ഹാജരാക്കിയ സന്ദർഭത്തിൽ ഇതിൻ്റെ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു എന്ന സംശയം ജനിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് ശക്തമായി ഇന്ന് ആക്ഷൻ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ശക്തമായ നടപടിയുമായി പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. അപ്പം പല മാധ്യമങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഈ രാജൻ എന്ന് പറയുന്ന ആളുടെ കിണറ്റിലാണ് ഫാത്തിമ കണ്ടെത്തിയത് എന്ന തരത്തിൽ വാർത്ത വന്നിട്ടുണ്ട്. ഈ കിണറും രാജനും തമ്മിലൊരു ബന്ധമില്ല. രാജന്റെ ഉടമസ്ഥതയിലുള്ളതല്ല ഈ കിണർ. ആ സത്യം രാജനാണ് വെളിപ്പെടുത്തേണ്ടത്.
ആ ഇത് പത്രത്തിലെ വാർത്ത എന്താണെന്ന് വെച്ചാൽ കിണറ്റിൽ വെച്ചാൽ രാജൻ്റെ ഉപയോഗശൂന്യമായ കിണറ്റിൽ ആണ് പാത്തുമ്മയെ കണ്ടതെന്നാണ്. എൻ്റെ ഞാൻ ഈ പറമ്പിൽ യാതൊരു ബന്ധമില്ല, വേറെ ആളെ പറമ്പാണ്. പടവലക്ക
ആളെ പേരൊക്കെ പറഞ്ഞ് അതിനകത്ത് കുഞ്ഞാളെ പറഞ്ഞു.
കിണറ്റ് പാറക്കുടുമ്പിൽ മൊയ്തി എന്ന് പറഞ്ഞ ആൾ, അയാളിപ്പം ജീവനോടില്ല. അയാൾ കണ്ടാൽ കിണറ്റിങ്ങനെ നിമിത്തം പറയുക പറമ്പിൻ്റെ പേര്. ഏ അതെല്ലാം പിന്നെ പറഞ്ഞു, അതെല്ലാം പിന്നെ പറ വിളിച്ച് കുറച്ച് വിളിച്ചേരാൻ ഞാൻ വന്ന ഞാൻ ഇതൊക്കെ വന്ന് യൂസുഫെല്ലാം വന്ന്.
പോലീസ് അന്വേഷണം പിന്നെ.